പെട്ടെന്ന് ആ ഒരു ഉമ്മച്ചിയുടെ മുഖം മാറുന്നതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സന്തോഷം കൊണ്ടാണോ അല്ലെങ്കിൽ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല, ആ ഒരു ഉമ്മച്ചിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ കേട്ടോ. വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ടല്ലോ, മക്കളുണ്ടാവാം, മരുമക്കളുണ്ടാവാം, അല്ലെങ്കിൽ പേരക്കുട്ടികളുണ്ടാവാം, ആരൊക്കെയാണ് അവർക്കൊക്കെ ഞാൻ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുക കേട്ടോ. കാരണം എന്താ അറിയാന്ന് അറിയുമോ, നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ പുഞ്ചിരിക്ക് പിന്നിൽ, അവരുടെ സന്തോഷത്തിന് പിന്നിൽ ആ കാരണം നമ്മളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിൽ പരം പുണ്യം നമുക്ക് വേറെ കിട്ടാനുണ്ടോ? ഈ ഒരു ഉമ്മച്ചിയും ഉപ്പച്ചിയും ആരാണ് എന്നെനിക്കറിയില്ല. ആരായാലും പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ നീ ഈ ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ എന്നുള്ളത്. എന്തായാലും ഒരു അതിമനോഹരമായ ഒരു വീഡിയോ തന്നെ അല്ലേ, കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.